നമസ്കാരം. ജൈനമതക്കാരനായിട്ടുള്ള അമിട്ട് ഷാജി അംബേദ്കറെ അധിക്ഷേപിച്ചതിൽ എനിക്ക് യാതൊരു അത്ഭുതവുമില്ല. മനുസ്മൃതി പ്രകാരം നോക്കുകയാണെങ്കിൽ അവർണ വിഭാഗത്തിലാണ് പെടുന്നത്. അവർണൻ എന്ന് പറഞ്ഞാൽ വർണ്ണമില്ലാത്തവൻ, മനുഷ്യരുടെ പട്ടികയിൽ പെടുത്താത്തവൻ. അവരുടെ വിഭാഗത്തിൽപ്പെട്ട അംബേദ്കർ ഈ നാടിലെ ഭരണഘടന എഴുതിയെന്ന് പറഞ്ഞാൽ പഴയ ചക്രവർത്തിമാരുടെയും രാജപരമ്പരകളുടെയും പിൻതലമുറക്കാരെന്ന് ചിന്തിക്കുന്നവർക്ക് ഉൾക്കൊള്ളാൻ പറ്റും. വെരി സിമ്പിളി അത്രയേ ഉള്ളൂ. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ള മനോഭാവക്കാരെ നമ്മുടെ നാട്ടിലെ പിന്നോക്കക്കാർ കണ്ണടച്ച് വിശ്വസിച്ച് വിശ്വാസവും എടുത്തു പൊക്കി അവരുടെ പുറകിലേക്ക് പോകുമ്പോൾ നാളെ ചാതുർവർണ്യം കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാകാതെ പോകുന്നതിലാണ് വല്ലാത്ത അത്ഭുതം. കാര്യം നമ്മുടെ നാട്ടിലും പലയിടങ്ങളിലും കാണുന്നുണ്ട്. അതായത് ഇന്നിപ്പോ ബി ജെ പിയുടെ കൊടിയും പൊക്കിക്കൊണ്ടും സംഘപരിവാറിനെ താങ്ങിക്കൊണ്ടും നടക്കുന്ന കുറേയേറെ പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യർ, അവർക്ക് സ്വന്തം കാലിന്റെ അടിയിലെ ഈ കുഴി തോണ്ടുന്നതിനെ കുറിച്ച് അറിയത്തില്ല. കാര്യം എന്താണ്? സ്വമേധയാ ധരിക്കുന്നുണ്ട് എനിക്കെല്ലാം അറിയാമെന്നുള്ള കാര്യം. ഞാൻ ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയാവുന്ന ഒരാളാണെന്ന് സ്വയം വിശ്വസിക്കുകയും എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ ഇതാണ് ഈ നാട്ടിലെ ഹിന്ദുക്കളുടെ ഒരു മഹാപ്രസ്ഥാനമെന്ന് കരുതുകയാണ്. ഹിന്ദുക്കളുടെ മഹാപ്രസ്ഥാനം എന്ന വിശാല ചിന്താഗതിയായിട്ട് കാണുമ്പോൾ അവരോട് പറയാനുള്ള ഒരു കാര്യം, ദയവായി പിന്നോക്കക്കാരായ ഹിന്ദുക്കൾ, നമ്മളെല്ലാം ഇപ്പൊ ഹിന്ദുക്കളെന്നും പറഞ്ഞ് കൂടെ നിൽക്കുകയാണല്ലോ, പിന്നോക്കക്കാരായിട്ടുള്ള ഹിന്ദുക്കളുടെ വീട്ടിൽ നിന്ന് പേരിനൊപ്പം വാലുള്ള ഒരുത്തന്റെയും വീട്ടിൽ ഒരു കല്യാണം ആലോചിച്ച് ചെല്ലരുത്. ചൂലെടുത്ത് അടിച്ച് പുറത്താക്കും. കാര്യം പുറത്ത് ഇപ്പോ വിശ്വാസി ഹിന്ദു ഒക്കെയാണ്, പക്ഷെ അകത്ത് കാണാൻ പറ്റാത്ത ആ കഴിവുകേടാണ് നിങ്ങളെപ്പോലുള്ളവർ ഈ നാടിനെ വീണ്ടും വീണ്ടും സവർണതയ്ക്ക് മുന്നിൽ അടിയറവ് വയ്ക്കാൻ തയ്യാറാകുകയാണ്. എല്ലാ രാജാവിന്റെ സ്റ്റൈലിലാണല്ലോ. പണ്ട് രാജാവ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ മര്യാദയ്ക്ക് വഴി നടക്കാൻ അവസ്ഥയില്ലാത്തൊരു കാലമുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, വിശ്വാസം പൊക്കി പിടിച്ചുകൊണ്ട് ഈ പിന്നോക്കക്കാരായിട്ടുള്ള അല്ലെങ്കിൽ അംബേദ്കറിന്റെ പിന്തലമുറക്കാർ നടക്കുമ്പോൾ അവരറിയാത്തൊരു കാര്യമുണ്ട്. എന്നാണ് ക്ഷേത്രത്തിൽ കയറാനായിട്ട് ഈ നാട്ടിലെ മനുഷ്യർക്ക് അവസരം കിട്ടി എന്നുള്ള കാര്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അതായത് ഇണ്ടന്തുരുത്തി മനയിൽ വഴി നടക്കാൻ വേണ്ടിയുള്ള ഒരു സത്യാഗ്രഹം നടക്കുന്ന ഒരു അവസ്ഥയിൽ മഹാത്മാഗാന്ധി വരുന്നുണ്ട്. മനയിലെ വലിയ തമ്പുരാന്റെ അടുത്ത് ചെന്നിട്ട് ഈ വഴി നടക്കാൻ എന്താണ് ഇവർക്ക് അവസരം കൊടുക്കാത്തതെന്ന ചോദ്യം ചോദിക്കുമ്പോൾ കൊടുക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ പാപയോനിയിൽ പറന്നവരെന്നാണ്. അങ്ങനെ പറഞ്ഞ മനുഷ്യരെയാണ് ഇന്നിപ്പോ വിശ്വാസത്തിലൂടെ ഹൈജാക്ക് ചെയ്ത് അതേ വഴിയിലേക്ക് കൊണ്ടുവരികയും ഇപ്പോ സ്വയം വിശ്വഗുരുവായിട്ട് അവതരിച്ച് അവരുടെ മുന്നിലേക്ക് വരുമ്പോ തൊഴുതു വണങ്ങി നിൽക്കുകയാണ്. ഇന്നലകളിൽ നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനം നടത്താനായിട്ട് ഒരുത്തനും ഔദാര്യം തന്നതല്ല എന്ന് ഈ പിന്നോക്കക്കാരൻ അറിയില്ല. ആ മനസ്സ് അവന്റെ ഉള്ളിൽ നിന്ന് ഇതുവരെ പോയിട്ടില്ല. കാര്യം ഈ ജാതിയാലുള്ളത് തൂത്താ പോയില്ലെന്ന് പറയും. അതുകൊണ്ട് അവന്റെ മനസ്സിലുള്ള ആ വെറുപ്പും അല്ലെങ്കിൽ ജാതീയപരമായിട്ട് മാത്രമേ ഇപ്പോഴും അവർ മനുഷ്യരെ വിളിക്കത്തുള്ളൂ. ഓരോ ജാതിക്കാരായെന്നുള്ള ആ നിങ്ങളുടെ ആള് മറ്റേ ആളുടെ ആള് എന്നുള്ള നിലയ്ക്ക്, അത് ഞാനിപ്പോ ഇതീ പറയുന്നതാണ്. അല്ലാതെ പച്ചയ്ക്ക് തന്നെ ജാതി പറഞ്ഞ് മാത്രമാണ് ഇപ്പോഴും ആ വിഭാഗത്തിൽപ്പെടുന്നവർ മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തുകയോ അവരെക്കുറിച്ച് പറയുകയും ചെയ്യുന്നത്. അതേ മനോഭാവം നിലനിൽക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. എന്തിനേറെ പറയുന്നു, ഒരു കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ ഓണം ആഘോഷിക്കുന്നവരാണ്. ഓണം ആഘോഷിക്കുന്നത് നമ്മുടെ നാട്ടിൽ ആരാണ്? ഒരു അസുര രാജാവായിട്ടുള്ള മഹാബലിയുടെ പേരിലാണ് നമ്മൾ ഓണം ആഘോഷിക്കാറുള്ളത്. കേരളത്തിന്റെ സ്വന്തം ഉത്സവം എന്നുള്ള നിലയ്ക്ക് കൊണ്ടാടുന്ന, അല്ലെങ്കിൽ കേരളത്തിന്റെ ദേശീയ ഉത്സവം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആഘോഷിക്കുന്ന മലയാളികളുടെ ഓണം. ഇപ്പോ അടുത്ത കാലത്തായിട്ട് വാമന ജയന്തി. അങ്ങനെ ഒരു രാജാവ് ഉണ്ടായിട്ട് അറിയില്ല, ഇത് വാമന ജയന്തി ആയിട്ടാണ്. കാര്യം വാമനൻ ആരാണ്? ബ്രാഹ്മണനാണ്. ഈ നാട്ടിലെല്ലാ വിശ്വാസങ്ങളും ആചാരങ്ങളും ബ്രാഹ്മണരെ ചുറ്റിപ്പറ്റി മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. അതിനൊരു കഥയും ഐതിഹ്യം തന്നെ ഉണ്ടാക്കി വെച്ചേക്ക് നോക്കൂ. ഒരു അസുര രാജാവ് അദ്ദേഹം ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഈ നാട്ടിൽ ഒരു കുറവും വന്നിട്ടില്ല. എല്ലാ മനുഷ്യരും ഒന്നുപോലെ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് അത് സഹിക്കാൻ പറ്റാതെ ദേവന്മാരും മറ്റേ ഇവരുടെ എല്ലാം മറ്റേ വിശ്വാസ പ്രമാണിമാർക്ക് ഒരാൾ നല്ല കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതെന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഉടനെ ഒരു ബ്രാഹ്മണനെ ഇങ്ങോട്ട് അയച്ച് അയാളെ മണ്ണിന്റെ അടിയിൽ ചവിട്ടി താഴ്ക്കുകയാണ്. എന്താണ് അയാൾ ചെയ്ത തെറ്റ്? തെറ്റൊന്നും ചെയ്തിട്ടില്ല. അയാൾ ഒരു പിന്നോക്കക്കാരനായിരുന്നു. ആ പിന്നോക്കക്കാരനായിരുന്നു എന്നുള്ള മനോഭാവം ഇന്നും പല മനസ്സുകളിലും മാറാല പിടിച്ച് കിടപ്പുണ്ട്. അത് പൊടിതട്ടി എടുക്കാനുള്ള അവസരത്തിന് വേണ്ടി ഇവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ്, അതായത് ഒരു രാജ്യം ഒരു ഭാഷ, ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ചക്രവർത്തിയാകുക, രാജഗുരു ആവുക, ബാക്കിയുള്ള സ്റ്റേറ്റുകളെ എല്ലാം ഞങ്ങളുടെ കീഴിലാക്കിയതിനു ശേഷം ഉത്തരവുകൾ ഇടുക അല്ലെങ്കിൽ കൽപ്പനകൾ പുറപ്പെടുവിക്കുക എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതിന്റെ ഇടയിലാണ് അറിയാതെ ഈ അംബേദ്കറിനെ കുറിച്ച് തികട്ടി വീണുപോയത്. എപ്പോഴും എപ്പോഴും എന്തിനാണ് ഈ അംബേദ്കർ അംബേദ്കർ എന്ന് പറയുന്നത്? അതെന്താണ് അങ്ങനെ പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ്? ഉള്ളിലുള്ള കാര്യമാണ്. ആ ഉള്ളിലുള്ള കാര്യം വിളിച്ചു പറഞ്ഞു പോകുന്നതാണ്. സ്വാഭാവികമായിട്ട് ആ വ്യക്തിയോട് ഉള്ളിലുള്ള വെറുപ്പ്, ആ വ്യക്തിയോടുള്ള അസഹിഷ്ണുത, അത് അറിയാതെ പുറപ്പെടുവിച്ചതാണ്. ആ പുറപ്പെടുവിക്കുന്നത് അവരുടെ ഉള്ളിലുള്ള കാര്യമാണ്. അത് അത് കേട്ടിട്ടിപ്പോ വല്ലാതെ കുരുപൊട്ടേണ്ട കാര്യമൊന്നുമില്ല. അതൊരു പ്രതിഷേധമായി ഉയർത്തുന്നതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആ ഒരു മനോഭാവം ഈ നാട് ഭരിക്കുമ്പോൾ അതിനൊപ്പം പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യരെ കൂടി അവർ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ് വിശ്വാസത്തിന്റെ പേരിൽ. ആ വിശ്വാസത്തിന്റെ പേരിൽ ഹൈജാക്ക് ചെയ്യുമ്പോഴും നിങ്ങളെ കൊണ്ട് നടക്കുന്ന ആ കാപട്യങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്തവർക്ക് നിങ്ങളുടെ സ്വത്വത്തെ പോലും ചവിട്ടി മെതിക്കാൻ പോകുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നില്ല. ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോളൂ. കാര്യം ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ ആർ എസ് എസിന്റെ നൂറാം വാർഷികമായി മാറുകയാണ്. ആ നൂറാം വാർഷികത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഹിന്ദുത്വ രാജ്യമാക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഹിന്ദുത്വ എന്ന് പറയുന്നത് പാവപ്പെട്ട ഈ പിന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യർ കരുതുകയാണ് അത് ഞങ്ങളും കൂടെ ഉൾപ്പെടുന്ന ഹിന്ദുവാണെന്ന്. ആ ഹിന്ദു അല്ലഹേ, നിങ്ങളൊക്കെ ജൈനൻ എന്ന് പറയുന്ന ഒരു വലിയ മതസ്ഥൻ, ആ മതസ്ഥന്റെ കണ്ണിൽ വെറും ഏഴാം കൂലികളാണ്. ചാതുർവർണ്ണ്യത്തിലെ ഏതെങ്കിലുമൊക്കെ അവർണനായിട്ടുള്ള കൂലിപ്പണിയെടുത്ത് അല്ലെങ്കിൽ ഞങ്ങളുടെ കണ്ണിന്റെ ദർശനം വരാൻ യോഗ്യതയില്ലാത്തവന്മാരാണ്. അങ്ങനെയുള്ള ഒരാൾ ഭരണഘടനയുടെ ശില്പിയായിട്ട് ഇവിടെ എഴുതി വെച്ചാൽ ഞങ്ങൾ അംഗീകരിക്കൂ? ഞങ്ങൾ മനുസ്മൃതിയും ഞങ്ങൾ ഗോൾവാൾക്കർ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നാടിന്റെ ഫെഡറലിസം എല്ലാം തകർത്ത് ഈ നാട്ടിലെ എല്ലാത്തരം സെക്യുലറിസത്തെയും തകർത്തുകൊണ്ട് ഞങ്ങളുടെ ആധിപത്യം വീണ്ടും തിരിച്ചു കൊണ്ടുവരും, ഇതൊരു ഹിന്ദു ചക്രവർത്തിമാരുടെ നാടാക്കാമെന്നുള്ള സവർണ ബോധത്തിന് പിന്നാലെയാണ് നിങ്ങൾ ചൂട്ടുപിടിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കോളൂ. ഇനിയും നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, ഇനിയും ഈ അപകടത്തെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ വരുംകാലത്തിൽ ഈ നാടിനെ ഒറ്റുകൊടുത്ത ഒറ്റുകാരായിട്ട് മാത്രമേ നിങ്ങൾ അടയാളപ്പെടുത്തുള്ളൂ. കാര്യം അയ്യങ്കാളി ഉൾപ്പെടെയുള്ളവർ പോരാടി നേടിത്തന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ഈ നാട്ടിൽ പിന്നോക്കക്കാരായ മനുഷ്യർക്ക് പഠിക്കാനുള്ള അവസരമായിരുന്നു. അതെല്ലാം മറന്നുകൊണ്ട് ഇന്നിപ്പോ വിശ്വാസമാണ് ഇതിനേക്കാൾ എന്തോ വലുതാണെന്ന് വിചാരിച്ചുകൊണ്ട് വിദ്യാഭ്യാസം നേടി നിങ്ങൾക്ക് നിങ്ങളുടെ മനോനിലവാരം ഉയർത്താൻ പറ്റാതെ പോയത് കൊണ്ട് തന്നെ അവർ പറയുന്നതിനെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് അവരെന്തോ ഇപ്പോഴും തമ്പ്രാക്കന്മാരാണെന്നുള്ള മനോഭാവത്തിൽ നിങ്ങൾ താങ്ങി നടന്നുകൊണ്ട് ഈ നാടിനെ വീണ്ടും അവരുടെ കാൽപാദങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് അടിയറവ് വയ്ക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞോളൂ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അമിട്ട് ഷാജിയുടെ വായിൽ നിന്ന് വന്ന ആ അംബേദ്കറിനെ അപമാനിച്ചുള്ള വാക്ക്, അല്ലെങ്കിൽ അംബേദ്കറോടുള്ള അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള വെറുപ്പ് എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ആ വാക്കുകൾ.